Thank you Swapna madam. അപ്പോ കുറച്ച് വൈകി എന്നെല്ലാം പറഞ്ഞില്ലേ? ആ, അപ്പൊ ഇനി സ്വപ്ന മേഡത്തിന്റെ വായിൽ നിന്നും വലിയൊരു സസ്പെൻസ് എല്ലാം ഉണ്ട്. കാരണം ബോച്ചെ നമുക്ക് ദുബായ് ഒക്കെ തരുന്നുണ്ട് അല്ലേ? അതൊക്കെ സ്വപ്ന മേഡത്തിന്റെ വായിൽ നിന്ന് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ പറയാണ്ടിരുന്നതാണ്. അപ്പൊ എല്ലാം സ്വപ്ന മേഡം പറയും. അപ്പോ ദുബായിലേക്ക് പോകാൻ നമ്മളെല്ലാവരും റെഡിയല്ലേ? Ready? Okay, thank you Swapna.
Okay, thank you, thank you സാറേ. എല്ലാവരും ഹാപ്പി അല്ലേ? ആണോ? ഏ എന്തായാലും ആദ്യമായിട്ട് നമ്മളെ ഈ ഒരു ബി ഒ പി ഇവിടത്തേക്ക് ഷിഫ്റ്റ് ചെയ്തതിൽ എനിക്ക് തോന്നണ് ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ കൗണ്ട് ഉണ്ട്, ഇനി കുറച്ചും കൂടെ കൗണ്ട് വരും അല്ലേ? ഒരു നൂറ് നൂറ്റി ഇരുപത് ലീഡേഴ്സ് ആണ് എന്ന് തോന്നണ്. എന്തായാലും അതിൽ കൂടുതൽ നാളുകൾക്ക് ശേഷം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കാം. ആദ്യം തന്നെ ഈ ഒരു ബി ഒ പി നമുക്ക് ഇങ്ങോട്ടേക്ക് മാറ്റിയതിലും ഒരിക്കലും നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല അല്ലേ, ഇങ്ങനെ ഒരു ബി ഒ പി ഇവിടെ ഉണ്ടാവുന്നോ, അല്ലെങ്കിൽ ഒരാൾ ജോയിൻ ചെയ്ത്. എനിക്ക് തോന്നുന്നു പേരാവൂര് സാറാണോ ഫസ്റ്റ് ജോയിൻ ചെയ്തത്? പേരാവൂര് ആണോ? ഓക്കെ. അപ്പൊ അങ്ങനെ പേരാവൂര് ഒരു ബി ഒ പി കമ്പനീന്റെ തന്നെ കിട്ടാന്ന് പറയുമ്പോൾ ഒരു അതിൽ പല സന്തോഷമൊന്നുമില്ല അല്ലേ? അപ്പൊ എന്തായാലും അതിലേക്കൊക്കെ വരാം. എന്തായാലും ഒരുപാട് സന്തോഷം ഇന്ന് ഈ ഒരു ബി ഒ പിയിലേക്ക് എനിക്ക് ഒരു ഗസ്റ്റായിട്ട് അവസരം കിട്ടിയതിൽ. അതും ഫസ്റ്റ് എനിക്ക് തോന്നുന്നു ആദ്യം തന്നെ ഇവരെ തന്നെ കണ്ണൂർ ബി ഒ പിയിൽ ഇതേപോലെ തന്നെ എനിക്ക് ഫസ്റ്റ് ഒരു പിന്നെ ചീഫ് ഗസ്റ്റ് ആവാൻ ഭാഗ്യം ലഭിച്ചു. ഒത്തിരി സന്തോഷം. അതുപോലെ തന്നെ ഇന്ന് എന്നെ ഇൻവൈറ്റ് ചെയ്ത നമ്മളെ സക്കീർ സാർ അല്ലേ, സക്കീർ സാർ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. ഈ ഒരു പ്രോഗ്രാം എനിക്ക് തോന്നുന്നത് നല്ല രീതിയിൽ ഞാൻ കണ്ടിട്ടില്ല, അപ്പോൾ ലാസ്റ്റിലേക്കാണ് ഞാൻ എത്തിയത്. നല്ല രീതിയിലേക്ക് ആള് കോർഡിനേഷൻ ചെയ്തു. അപ്പൊ എന്തായാലും അത് പറയണതിലൊരു സന്തോഷമുണ്ട്. കാരണം ഒരു സമയത്ത് ഞാൻ ഈ ആളെ ജോയിൻ ചെയ്തതിൻ്റെ ശേഷം ഒരു രണ്ടാമത്തോ മൂന്നാമത്തെ റാങ്ക് ആയ, ഒന്നാമത്തെ റാങ്കിലെത്തിയെന്ന് തോന്നുന്നു, ഫസ്റ്റ് റാങ്ക് അച്ചീവ് ചെയ്ത സമയം, ആ first rank first rank achieve ചെയ്ത സമയത്ത് ഒരു കേക്ക് കട്ടിങ്ങിന്റെ ഒരു ചെറിയൊരു മൊമെന്റോ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ആ സാറിന്റെ കണ്ണിൽ നിന്ന് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മേഡം എനിക്ക് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവണമെന്ന് പറഞ്ഞു. അതായത് ഒരു കേക്ക് കട്ടിങ്. അപ്പൊ ഇതേപോലെ തന്നെ ഒരു സമയത്ത് എനിക്കും ഇങ്ങനൊരു നമുക്കൊരു ഭാഗ്യം എന്താ പറയാ ഉണ്ടായിട്ടില്ല. പക്ഷെ ഫിജിക്ക എന്നുള്ള ഈ ഒരു ബിസിനസ് നമ്മളെ കൈകളിലേക്ക് എത്തിയ സമയത്ത് നമുക്ക് ഒരുപാട് സന്തോഷവും അല്ലെങ്കിൽ അവിടെ നമുക്ക് വിദ്യാഭ്യാസവും. അപ്പൊ ഞാൻ ആളോട് എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, സാറേ സാറ് പേടിക്കണ്ട, സാറിനെ പോലെ തന്നെ ഞാനും വിദ്യാഭ്യാസ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ബാക്കോട്ടാണ്, പക്ഷെ കഴിവിന്റെ കാര്യത്തിൽ നമ്മളെല്ലാവരും ഒരുപോലാണ് എന്ന് പറഞ്ഞ് ആളും ഇതേപോലെ ഇന്ന് എനിക്ക് തോന്നുന്നു ആ സമയത്ത് കണ്ട ഒരിക്കലും ആ ഒരു സമയത്ത് കണ്ട ഒരു സക്കീർ സാറല്ല ഇന്ന് ഇവിടെ ഇന്നിപ്പോ എന്നെ ഇൻവൈറ്റ് ചെയ്തതാണെങ്കിലും അല്ലെങ്കിൽ ഈ ഒരു കോർഡിനേറ്റർ ചെയ്യുന്നുണ്ട്. ഇത് നാളെ നിങ്ങൾ ഓരോരുത്തരും, എനിക്ക് തോന്നുന്നത് ഈ ബി ഒ പി എന്നല്ല, ഒരുപാട് ബി ഒ പി പ്രോഗ്രാം നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാനും നിങ്ങൾക്ക് ഓരോരുത്തർക്കും വലിയ വലിയ ടീം ഉണ്ടാവട്ടെ എന്ന് ആദ്യം തന്നെ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നമ്മളെ സക്കീർ സാറിന് നല്ലൊരു കൈ ഞാൻ നല്ല രീതിയിൽ എം സി ചെയ്തു. അപ്പം എനിക്ക് തോന്നുന്നത് നിങ്ങളെ കയ്യടിനെക്കാട്ടി ആളെന്നാണ് തൂക്കിയിടണത്. കാരണം ആൾക്ക് നമുക്കറിയാതെ, കാരണം നമുക്ക് കൈയടിക്കാൻ നമ്മളെ ഉണ്ടാവുള്ളൂ അല്ലേ, അത് കഴിഞ്ഞിട്ടേ ബാക്കി എന്താ. അപ്പൊ അതും തെളിയിച്ചു. അപ്പൊ എന്തായാലും എൻ്റെ അടുത്തൊരു കർത്തവ്യം ഇന്ന് നമ്മളെ കമ്പനീന്റെ മെയിൻ അല്ലേ, പുതിയ ഒരുപാട് ആളുകൾ ഇതിലേക്ക് വന്നിട്ടുണ്ടാവാം, ഒരുപാട് പിന്നെന്താ പറയാ പ്രതീക്ഷയോടുകൂടി വന്നിട്ടുണ്ടാവാം. അവരിലേക്ക് എത്തിച്ച ഒരു പ്ലാൻ അല്ലേ, ഈ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ ആ മേഡത്തിന്റെ, സന്ധ്യ എന്ന് പറഞ്ഞൊരു മേഡത്തിന്റെ, കമ്പനീന്റെ നാലാമത്തെ റാങ്കിലേക്ക് കടക്കുന്ന ആ മേഡത്തിന്റെ പ്ലാൻ ഞാൻ ഒരുപാട് കേട്ടതാണ്. പിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടതാണ് ആ പ്ലാൻ. അപ്പൊ എനിക്ക് തോന്നുന്നത് കമ്പനിയും അങ്ങനെ ഒരു ടാർഗറ്റ് വെക്കുമ്പോ അല്ലെ, അങ്ങനെ ഒരു ഉത്തരവാദിത്തം കൊടുക്കുമ്പോ അത് നല്ല പൂർണ്ണ മനസ്സോടുകൂടി തന്നെ ആള് ഏറ്റെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഭംഗി അവതരിപ്പിച്ചിട്ടുമുണ്ട്. ആളെ പ്ലാൻ ഇഷ്ടായോ? ആർക്കും ഇഷ്ടായി?
ഇഷ്ടമായി മാഡം.
ആണോ? സാറിനല്ല, പുതിയതായിട്ട് വന്ന എത്ര ലീഡേഴ്സ് ഉണ്ട്? പുതിയതായിട്ട് വന്ന പുതിയതായിട്ട് വന്ന ലീഡേഴ്സിന്റെ കൈ പൊന്തിക്കാൻ മടിയാണ്. എന്തായാലും എന്താ പറയാ, ഞങ്ങൾ അറിയോ എന്നുള്ള രീതി, അതായത് ഞാൻ കേട്ടിട്ട് ഇനി ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടാവോ എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് ആളുകൾ കൈ പൊന്തിക്കാത്ത ആളുകളുണ്ട്. അപ്പൊ എന്തായാലും പ്ലാന് കേൾക്കുന്നത് എന്താ പറയാ, നിങ്ങൾ ആരാണോ ഇൻവൈറ്റ് ചെയ്തത് അവര് പിന്നെന്താ പറയാ, എന്തെങ്കിലും പറഞ്ഞ് നിങ്ങൾ ഇവിടെ എത്തിച്ചതായിരിക്കും. പക്ഷെ ഈ പ്ലാന് കേട്ട സമയത്ത് നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ ഇന്ന് പറ്റും. എനിക്ക് തോന്നുന്നത് അത് നല്ല ഭംഗിയിൽ നമ്മളെ സന്ധ്യ മേഡം ഇന്ന് പ്ലാന് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു പ്ലാൻ പ്രസന്റ് ചെയ്ത സന്ധ്യ മേഡത്തിന് എന്റെയും നമ്മളെ കമ്പനീന്റെ പേരിലും നല്ലൊരു നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവരും ഒരു നല്ലൊരു കയ്യടി കൊടുക്കാം. ആളുകൾക്ക് കയ്യടിക്കാൻ മടിയാണ് അല്ലേ? ആണ്, ഇപ്പൊ എപ്പോഴും ബാക്കോട്ട് പോണെന്നാണ്. ഇപ്പൊ എന്തായാലും കാര്യത്തിലേക്ക് വരാം. പ്ലാനൊക്കെ കേട്ടു, ഇനി നിങ്ങൾ എന്ത് തീരുമാനം എടുക്കണം എന്നാണ് അല്ലേ? എന്തായിരിക്കും ഇപ്പൊ ആദ്യമായിട്ടാണ് നമ്മളിവിടെ ഒരു ബി ഒ പി എന്താ പറയാ കോർഡിനേഷൻ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നത് ഇനി വരുന്ന ആളുകളിൽ ഇപ്പോ ഇത്രയും ലീഡേഴ്സ് ഉണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു ആറ് മാസത്തിനുള്ളിൽ വീണ്ടും അവിടത്തേക്ക് ലാസ്റ്റ് വരെ എത്താൻ സാധിക്കുമെന്നുള്ളൊരു ഉറപ്പുണ്ട്. കാരണം ഇത്രയും ലീഡേഴ്സ് ഇവിടെ ഒത്തുകൂടിയിട്ടുണ്ടെങ്കിൽ നാളുകളിൽ ഉറപ്പായിട്ടും നല്ലൊരു ക്രൗഡ് പ്രതീക്ഷിക്കുന്നു. അപ്പൊ അങ്ങനെ ആവട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് കിട്ടട്ടെ. ഇതേപോലെ തന്നെ ഞാനും ഒരു സമയത്ത് ഫിജിക്കാറിന്റെ ഈ ബിസിനസ്സിലേക്ക് വരുന്ന സമയത്ത് നിങ്ങളെ പുതിയ ജോയിൻ ചെയ്യാനായിട്ട് വന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനം എടുക്കാനായിട്ട് വന്ന പല ആളുകളെ പോലെയും എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ഒരു സദസ്സിൽ നിന്നല്ല ഞാൻ പ്ലാൻ കേട്ടത്. ഞാൻ പ്ലാൻ കേൾക്കുന്ന സമയത്ത് ഇതേപോലെ ഒരു ഫ്രണ്ട് ഫ്രണ്ട് നിർബന്ധിച്ച് എന്നെ പ്ലാൻ കേൾക്കാൻ വേണ്ടിയിട്ട്, എന്തായാലും കേട്ടേ മതിയാവൂ, ജീവിതത്തിൽ നിങ്ങൾക്കൊരു പിന്നെ ഭാഗ്യമുണ്ട്, അല്ലെങ്കിൽ ജീവിതത്തിൽ നിങ്ങൾ എന്തായാലും രക്ഷപ്പെടും, സ്വപ്നേച്ചി ഇത്രയും കഷ്ടപ്പെട്ടതല്ലേ എന്നുള്ള രീതിയിൽ. കഷ്ടപ്പെടാൻ ഒരുപാട് ആളുകൾ, സ്വപ്നേച്ചി മാത്രമല്ല ഒരുപാട് ആളുകൾ ഇന്നത്തെ ഈ സാഹചര്യത്തിൽ പോലും അല്ലെങ്കിൽ ഈ ഒരു ലോകത്തിൽ ഒരുപാട് ആളുകൾ കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ എൻ്റെ ഫ്രണ്ട് എന്നെ അങ്ങനെ ഈ ഒരു ബിസിനസ്സിലേക്ക് രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞ് കൊണ്ടാകുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ആളും ഞാനും ഒരു ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വർഷക്കാലത്തെ പരിചയത്തിന്റെ പേരിലാണ് അടുത്തറിയുന്നത് കൊണ്ടാണ്. അപ്പൊ അതുപോലെ ആയിരിക്കാം ഇന്ന് നിങ്ങളെ ലീഡേഴ്സിനെ ഇവിടെ കൊണ്ടാന്നല്ലേ, പുതിയ ആളുകൾ ഇവിടെ ക്ഷണിച്ച സമയത്ത് നിങ്ങൾക്കും ഇതേപോലെ നിങ്ങളെ ഫ്രണ്ടോ റിലേറ്റീവ്സോ ആരെങ്കിലും ആയിരിക്കാം നിർബന്ധിച്ച് നിങ്ങൾ ഇതിലേക്ക് ജോയിൻ ചെയ്യിപ്പിച്ചത്, അല്ല സോറി ഇവിടെ ഈ ഒരു പ്ലാൻ കേൾക്കാൻ വേണ്ടിയിട്ട് ഉണ്ടായത്. അപ്പൊ ഈ പ്ലാൻ കേൾക്കുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്ലാൻ കേട്ട സമയത്ത് മനസ്സിലായിരുന്നു എന്ന് ചോദിച്ചാൽ ഒന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. മനസ്സിലായോ? പ്ലാൻ കേട്ട സമയത്ത് എന്തെങ്കിലും മനസ്സിലായോ? മനസ്സിലായോ മാഡത്തിന്? ഇല്ല, ഇല്ല അല്ലേ? കറക്റ്റാണ്, ശരിയാണ്, അത് വെറുതെ പറയണതല്ല. എനിക്കും ഇതേപോലെ എനിക്ക് നമ്മൾ ഈ പ്ലാൻ കേൾക്കണ സമയത്ത് നമ്മളോട് പറഞ്ഞിട്ടുണ്ടാവും അല്ലേ, പിന്നെ ഈ പ്ലാൻ നിങ്ങൾ ഇവിടെ വാ, വന്നു കഴിഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെടും, എന്തായാലും ഇവിടെ വന്ന് ഒരു അരമണിക്കൂർ ഇരുന്നാൽ, അല്ലെങ്കിൽ ഇപ്പോ കോഴിക്കോട് നിന്ന് ഒരാൾ വരുന്നുണ്ട്, അവര് മൂന്ന് കോടി മൂന്നര അല്ലേ, അതായിരിക്കാം, എനിക്കറിയാം. അപ്പൊ അങ്ങനെ ഒരു വരുമാനം നേടിയ ആളാണ്, അവര് ജീവിതത്തിൽ കഷ്ടത അനുഭവിച്ചിട്ടുണ്ട്. ഒരിക്കലും നിങ്ങൾ അങ്ങനെ ഒരു കോഴിക്കോട് നിന്ന് വരുന്ന ഒരാൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതം മാറ്റിവെക്കാൻ തയ്യാറാവരുതെന്നാണ് ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്. കാരണം ഞാൻ ഫിജിക്കാർഡോ ഈ ഒരു ബിസിനസ്സിലേക്ക് വരുന്ന സമയത്ത് എനിക്ക് പ്ലാൻ തന്ന വ്യക്തി എൻ്റെ ഒരു രാധിക ആളെ ഈ ഒരു നിമിഷം ഞാൻ ഓർക്കുന്നു. കാരണം ഈ പ്ലാൻ ആളെ എനിക്ക് തരാന്ന് വെച്ചാൽ എന്നെ ഇൻവൈറ്റ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഒരുപാട് പ്രാവശ്യം നിർബന്ധിച്ചു. ഇതേപോലെ ഇന്ന് എനിക്ക് ഈ സ്റ്റേജിൽ ഓപ്പൺ ആയിട്ട് പറയാൻ താല്പര്യമില്ലാത്ത രണ്ട് മൂന്ന് ലീഡർമാരാണ് എനിക്ക് എന്താക്കുക പേരെടുത്ത് പറയാൻ താല്പര്യമില്ല, പക്ഷെ അവരാണ് എനിക്ക് ഈ പ്ലാൻ എന്നിലേക്ക് എത്തിച്ചത്. ആ പ്ലാൻ എത്തിച്ചു, അല്ലെങ്കിൽ എന്താ പറയാ എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ ഇൻവൈറ്റ് ചെയ്തു എന്നല്ലാണ്ട് ബാക്കി ഇന്ന് പതിമൂന്നാമത്തെ റാങ്കിൽ എത്തിയത് വരെ എൻ്റെ മാത്രം കഴിവുകൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ മാത്രം വിശ്വാസം കൊണ്ട് മാത്രം. കാരണം വേറെ ഒന്നല്ല, നമ്മൾ എന്തിനാണോ ജയിക്കണം എന്ന്, അതായത് തോറ്റ സമയത്ത് ഒരുപാട് തോൽക്കുന്ന സമയത്തും ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെടുന്ന സമയത്തും ഒരു സ്വപ്നം, ഒരു വീട് വേണമെന്നും അല്ലെങ്കിൽ നമ്മളെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണമെന്നും എനിക്ക് കിട്ടാണ്ട് പോയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ എനിക്ക് നേടിയെടുക്കണം എന്നുള്ളൊരു വിശ്വാസം എന്നിലുണ്ട്. അപ്പൊ അവിടെ പ്രായമോ മതമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഒരു കാര്യങ്ങളും നമ്മൾ ഈ പ്ലാനിലില്ല അല്ലെ. നമ്മൾ എനിക്ക് ഇഷ്ടപ്പെട്ടത് അതാണ്. അതായത് നമ്മൾ സാധാരണ ഒരു ജോലി ഏറ്റെടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ജോലിക്ക് പോണ സമയത്ത് നമുക്ക് ആധാർ കാർഡ്, പാൻ കാർഡ് ബാങ്കിൽ സാധാരണ അതെല്ലാം ചോദിക്കും അല്ലെ, നമ്മളെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കും, നിങ്ങൾക്ക് മുൻ പരിചയമുണ്ടോ അല്ലെ, അത് ചോദിക്കും, നിങ്ങളെ വിദ്യാഭ്യാസം എന്താണ്. അങ്ങനെ എനിക്ക് തന്ന പ്ലാനിന് ഈ ഒരു ഇല്ല, അതായത് വിദ്യാഭ്യാസം എത്രയാണോ, ഏതുവരെ പഠിച്ചോ, അല്ലെങ്കിൽ എന്താണ് മുന്നേ ചെയ്തത്, ഈ ജോലി എന്തെങ്കിലും അറിവുണ്ടോ എന്നുള്ള രീതിയിൽ ആ പ്ലാൻ തന്ന വ്യക്തി എന്നോട് വിശദമാക്കിയിട്ടില്ല, എന്നോട് ചോദിച്ചിട്ടുമില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഈ പ്ലാന് കേട്ട സമയത്ത് സത്യം പറഞ്ഞാൽ എങ്ങനെയെങ്കിലും ഈ പ്ലാന് തന്ന ആള് തന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വീട്ടിലോട്ട് പോവാമെന്ന് റെഡിയായിട്ട് ഇന്ന് നിങ്ങൾ നിൽക്കുന്ന പോലെ തന്നെ ഞാനും മുള്ളുമേലാണെന്ന് നിന്നത്. അതായത് ആ പ്ലാന് കേൾക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും കേട്ട് വേഗം ഓടണം. പക്ഷെ ആ പ്ലാന് കേട്ട സമയത്ത് നമ്മള് ഇവിടെ ബോച്ചേനെ അറിയാത്ത ഏതെങ്കിലും ആളുകളുണ്ടോ? ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന വ്യക്തിനെ അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? ഉണ്ടോ? ഇല്ല അല്ലേ? ഇല്ലാന്നാണോ? അതുണ്ടോ? അപ്പം ബോബി ചെമ്മണ്ണൂരിനെ നിങ്ങൾക്ക് അറിയാവുന്നത് പോലെ തന്നെ എനിക്കും ആ സമയത്ത് നമ്മളെ പ്ലാൻ ബുക്കിൽ ബോബി ചെമ്മണ്ണൂർ എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് ചെയർമാനായിട്ട് വരുന്നത് എന്നറിഞ്ഞ സമയത്ത് അങ്ങനെ ഒരു ആകാംക്ഷ ഉണ്ടായി. സാറിന് കൂടെ ഒരു ജോലി എന്നുള്ള രീതിയിലേക്കാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു ബിസിനസ്സിൽ ഫസ്റ്റായിട്ട് എനിക്കൊരു എൻട്രി കിട്ടുന്ന സമയത്ത് ഞാൻ തീരുമാനിച്ചു എന്തായാലും സാറിന്റെ കൂടെ ഒരു ജോലി എന്നുള്ള രീതിയിൽ. അപ്പോൾ ഈ പ്ലാന് കേട്ടു, പ്ലാനിൽ ഒരുപാട് കാര്യങ്ങൾ എന്താ പറയാ, നമ്മള് പിന്നെ ഡെയിലി മുപ്പതിനായിരം ഉണ്ട്, അമ്പതിനായിരം ഉണ്ട്, അഞ്ച് ലക്ഷം രൂപ, ഒരു കോടിയുടെ ചെക്ക്, അമ്പത് ലക്ഷം രൂപന്റെ ചെക്ക്, ഇതൊക്കെ ഉണ്ട്. പക്ഷെ ഈ പ്ലാൻ എല്ലാം കേട്ട സമയത്ത് ഇത് എങ്ങനെ കൊടുക്കുന്നോ, കമ്പനി ഏത് രീതിയിലാണ് നമുക്ക് ഈ വരുമാനം തരുന്നതോ, അത് ഏത് രീതിയിൽ ഞാൻ കമ്പനീനെ പ്രൊമോട്ട് ചെയ്യണമെന്നോ ഒന്നും എനിക്ക് അറിഞ്ഞിട്ടില്ല. എൻ്റെ മുന്നിലുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം, ആ പ്രശ്നത്തിനാണ് ഞാൻ പോയത്. അതായത് എൻ്റെ പ്രശ്നം എനിക്ക് പൈസ ഉണ്ടാക്കണം, പൈസ ഉണ്ടാക്കിയേ പറ്റൂ. എൻ്റെ ആ ഒരു സമയത്ത് അതായത് ഒരു വീടുണ്ടായിട്ടില്ല, പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ബാധ്യതകൾ ഉണ്ടായ ഒരു വ്യക്തി. ഇന്നും എനിക്ക് തോന്നുന്ന ഒരുപാട് ആളുകൾ, ഇപ്പൊ ഞാൻ പറയുന്ന കഥ അല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് എൻ്റെ എക്സ്പീരിയൻസ് പറയുന്ന സമയത്ത് ഇതിൽ ഏതെങ്കിലും ഒരാൾ വിചാരിക്കുന്നത് എന്താണെന്നറിയോ, ഈ കഥനകഥ ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ കഥനകഥ ഞങ്ങൾ കേട്ടതാണ്, ഇത് വെച്ചിട്ടാണ് നിങ്ങൾ. പക്ഷെ എന്നെ വെച്ചിട്ട് ഒരിക്കലും ഒരാൾ പോലും, ഞാൻ അതാണ് ഒരാൾ പോലും സെയിലോ അല്ലെങ്കിൽ ഞാൻ നിർബന്ധിച്ച് നിങ്ങൾ അങ്ങനെ ചെയ്യാം, അതൊരിക്കലും വേണ്ട. നിങ്ങൾക്കൊരു തീരുമാനം ഇന്ന് എടുക്കാൻ പറ്റണം. അതായത് പുതിയൊരാളോ നിങ്ങളെ തീരുമാനത്തിന്റെ പുറത്താണ് എന്താ പറയാ വേണോ വേണ്ടോ അല്ലെങ്കിൽ രക്ഷപ്പെടണോ എന്നുള്ള രീതിയിൽ. അപ്പം ഞാനൊരു കഥനകഥ വർണ്ണിക്കാനല്ല, എൻ്റെ ഒരു ചെറിയൊരു എക്സ്പീരിയൻസ്, അതായത് ഫിജിക്ക പറഞ്ഞ ഈ ഒരു ബിസിനസ്സിലേക്ക് വന്ന സമയത്ത് ആ ഒരു പ്ലാന് കേട്ട സമയത്ത് എനിക്കുണ്ടായ ഏറ്റവും വലിയൊരു ഡൗട്ട്, എനിക്കിതിന് യോഗ്യത ഉണ്ടോ, ജോയിൻ ചെയ്യാനുള്ള യോഗ്യത നോക്കുന്ന സമയത്ത് വിദ്യാഭ്യാസത്തിന്റെ പ്രശ്നമില്ല, പിന്നെ നമുക്ക് ജാതി പ്രശ്നമില്ല, മതത്തിന്റെ പ്രശ്നമില്ല, ഒന്നുമില്ല. വർക്ക് എടുക്കണം, വർക്ക് എടുക്കണം, എങ്ങനെയാണോ കമ്പനീനെ പ്രൊമോഷൻ, അതാണ് എനിക്കറിയേണ്ടത്. അപ്പൊ നോക്കി നോക്കിച്ച സമയം അല്ല ചോദിച്ച സമയത്ത് അതിനൊരു ബുദ്ധിമുട്ടില്ല. പക്ഷെ അവിടെ എനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം കമ്പനീനെ എങ്ങനെ പ്രൊമോഷൻ ചെയ്യും, ഏത് രീതിയിൽ പ്രൊമോഷൻ ചെയ്യും, എനിക്ക് അതിനെപ്പറ്റി യാതൊരുവിധ അറിവുമില്ല. ആ സാറിനോട് ഞാനത് ചോദിച്ച സമയത്ത് ആൾ എന്നോട് നിസാരമായിട്ട് അത് കുഴപ്പമില്ല മേഡം, നമുക്ക് ഇത്ര ലെഫ്റ്റും റൈറ്റും ഇത്ര പി വി വരുന്ന സമയത്ത് അങ്ങനെ ആവും, അത് മാത്രമേ ആൾ എന്നോട് പറഞ്ഞിട്ടുള്ളൂ. വിശദമായിട്ട് ഞാൻ ആളോടൊന്നും ചോദിച്ചിട്ടില്ല. കാരണം ചോദിക്കാൻ നമ്മൾ ഇതിൽ ജോയിൻ ആവണമെന്ന് എനിക്ക് താല്പര്യമുണ്ട്. കാരണം പൈസ അമ്പത് ലക്ഷം കിട്ട് കേട്ട സമയത്ത് ചെറിയൊരു ഇഷ്ടം തോന്നി ഈ പ്ലാനിനോടും പിന്നെ ബോബി വ്യക്തിനോടുള്ള ഒരു ഇഷ്ടം. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ബിസിനസ്സിനോട് ഇഷ്ടം തോന്നിയിട്ടുണ്ടെങ്കിലും എനിക്ക് യോഗ്യതയുണ്ടോ എന്നുള്ള, അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ച സമയത്ത് കമ്പനീനെ പ്രൊമോഷൻ ചെയ്യണം. അപ്പൊ ആ പ്രൊമോഷൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം ചിന്തിച്ച കാര്യം എനിക്ക് ആരെൻ്റെ കൂടെ ജോയിൻ ആവാൻ. അപ്പൊ നമ്മൾ ആരായാലും ഫസ്റ്റ് നമ്മൾ ചോദിക്കണ അല്ലെങ്കിൽ നോക്കണ കാര്യം, ഒരു പ്ലാനിങ് എടുക്കുന്ന സമയത്ത് ആരാണ് നമ്മളെ കൂടെ നിൽക്കുക. അപ്പൊ മേഡം വിചാരിക്കൂല്ലേ, ഞാൻ ജോയിൻ ചെയ്താൽ എങ്ങനെ പ്രൊമോഷൻ നടത്തും, എൻ്റെ കൂടെ ഞാൻ പറഞ്ഞാൽ ആരെങ്കിലും ജോയിൻ ആവോ എന്നുള്ള ആ ഒരു ഡൗട്ട് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. സത്യമാണ് എനിക്കുണ്ടായി. കാരണം വേറെ ഒന്നുമില്ല, ഞാൻ അത്രയും ബാധ്യതകളിൽ നിൽക്കുന്ന ഒരു സമയമാണ്. എൺപത്തഞ്ച് ലക്ഷം രൂപ ബാധ്യതയുണ്ട്. എൻ്റെ മോളന്ന് ഡിവോഴ്സിൻ്റെ ഒരു സമയമാണ്. അത് കൂടാണ്ട് പിന്നെ എന്താ പറയുക, അന്ന് വീടുണ്ടായിട്ടില്ല, എൻ്റെ ഒരു ഓല വീടാണത്. അപ്പം ഇവിടെ നിൽക്കുന്ന മാത്രമല്ല, എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തൊന്നും അല്ലെങ്കിൽ അപ്പുറത്തൊന്നും ഇപ്പുറത്തുനിന്നെല്ലാം നമ്മൾ അയൽവാസിയോ അല്ലെങ്കിൽ അവരോടെല്ലാം നമ്മളൊരു റോളിങ് നടത്തുന്ന, അതായത് പൈസ കടം അങ്ങനെ ചെയ്ത് ജീവിച്ച ഒരു വ്യക്തി അവിടെ നമ്മളെ വിശ്വസിക്കാൻ അല്ലേ, നമ്മളെ കൂടെ ഒരാൾ നമ്മളോടൊപ്പം ഒരു സ്നേഹം കാണിക്കണമെങ്കിലും അല്ലെങ്കിൽ നമ്മളോടൊപ്പം നിൽക്കണം എന്നുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു ആദ്യം നമ്മളെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടാവണം അല്ലേ. ചെറിയ രീതിയിലെങ്കിലും നമ്മളെ പോക്കറ്റിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെ സ്വന്തത്തിലുള്ള ആളുകളാണെങ്കിലും ബന്ധത്തിൽ, എനിക്ക് തോന്നിയ കാര്യമാണ്, നിങ്ങളത് എന്താണെന്ന് എനിക്കറിയില്ല, നമ്മളെ ഒരാൾ സ്നേഹിക്കണം എന്നുണ്ടെങ്കിൽ മനസ്സറിഞ്ഞ് ചിലപ്പോൾ നമ്മളെ അച്ഛനും അമ്മയും നമ്മളെ സ്നേഹിക്കുന്നുണ്ടാവും. അവരെന്തെങ്കിലും ആവണം എന്നുള്ളത് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നത് നമ്മളെ അച്ഛനും അമ്മയായിരിക്കും. പക്ഷെ അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവരെല്ലാം നോക്കണ സമയത്ത് നമ്മളെ മുന്നിൽ അവർ ചിരിച്ചു കാട്ടിയിട്ടുണ്ടെങ്കിലും നീ ഒന്നും നന്നാവൂലെന്നോ അല്ലെങ്കിൽ രക്ഷപ്പെടൂലെന്നോ ഇന്ന് ഇന്നല്ലെങ്കിൽ നാളെ നിന്റെ ജീവിതമാണ് എന്ന് എഴുതി അവർ തന്നെ തീർത്ത ഒരു സംഭവമായിരിക്കും. അപ്പൊ ആ ഒരു അവസ്ഥയിൽ ഞാൻ പിച്ചിക്കാടുന്ന ഈ ബിസിനസ്സിലേക്ക് എനിക്കൊന്നും അറിയാത്ത മേഖലയിൽ ഞാൻ എത്തിപ്പെട ഞാൻ ജോയിൻ ആവാൻ എൻ്റെ മനസ്സുകൊണ്ട് എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്ത് ഇരുപത്തിയെട്ട് ഇരുപത്തൊമ്പത് വർഷത്തെ പരിചയം കൊണ്ട് എൻ്റെ ഫാമിലി നിൽക്കുന്ന സപ്പോർട്ട് അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ അവിടെ ഇങ്ങനെ ഓരോരുത്തരുടെ സപ്പോർട്ട് ഉണ്ടായിട്ട് ഞാൻ ജീവിച്ചിട്ടുണ്ടെങ്കിലും എനിക്കൊരു തീരുമാനം ഒരിക്കൽ പോലും എടുക്കാൻ പറ്റിയിട്ടില്ല. അതായത് സ്വന്തമായിട്ടൊരു അഭിപ്രായം, ഞാൻ എൻ്റെ വീട്ടിൽ കല്യാണം കഴിഞ്ഞ സമയത്ത് എൻ്റെ പതിനാറ് വയസ്സാകുമ്പോഴത്തേക്കും കല്യാണം കഴിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ആദ്യമായിട്ട് എനിക്ക് തുടർന്ന് പഠിക്കണം എന്നുള്ളതാണ്. അപ്പം എന്നോട് പഠിക്കണം എന്ന് പറഞ്ഞ സമയത്ത് എൻ്റെ ഹസ്ബൻഡ് ആദ്യമൊന്നും മിണ്ടിയില്ല. പിന്നീട് ഞാനത് വീണ്ടും വീണ്ടും പറയുന്ന സമയത്ത് ആൾ എന്നോട് പറഞ്ഞ്, നമുക്ക് നടക്കൂല ഈ പ്ലാൻ, കാരണം മൂന്നാൺകുട്ടികളുള്ള ഒരു വീട്, അവിടെ മൂത്ത ആൾ ഞാനാണ്, അപ്പോൾ ഇത് നടക്കൂല, നീ അങ്ങനെ പോണ സമയത്ത് അടുത്തുള്ള ആളുകൾ കളിയാക്കും, പഠിക്കണേന്ന്. അപ്പോൾ ആ രീതിയിൽ പറഞ്ഞ സമയത്ത് അത് മാറി. നമ്മൾ ആ ഒരു ചിന്താഗതി നമ്മൾ മാറ്റി വെച്ചു. പഠിപ്പിച്ചിട്ടായിട്ടൊന്നുമല്ല, പക്ഷെ നമുക്കൊരു പഠിക്കണം, ഒരു പത്താം ക്ലാസ് എങ്കിലും പൂർത്തിയാക്കണം എന്നുള്ളൊരു ആ ഒരു ഇതുകൊണ്ടാണ്. അപ്പം അങ്ങനെ പറയുന്ന സമയത്ത് എനിക്കൊരു തീരുമാനമില്ല. കാരണം സാധാരണ ഇന്നത്തെ കുട്ടികൾ, നമ്മളെ മക്കൾ തന്നെ പല ചെറിയ ഒരു ആറ് വയസ്സുള്ള മക്കൾക്ക് പോലും എനിക്കത് വേണം ഇത് വേണം എന്ന് വാശി പിടിക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നത് ഞാൻ എൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെ അടുത്ത് പോലും അങ്ങനെ ഒരു വാശി കാണിക്കാനോ പഠിക്കണം, അവർ കല്യാണം എന്ന് പറയുന്ന സമയത്ത് അത് കല്യാണത്തിന് ഓക്കെ, കാരണം നമുക്ക് അറിയണില്ല കല്യാണം എന്താണ്, അല്ലെങ്കിൽ ബാക്കിയുള്ള എന്താണ്, ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിക്കുമോ, ഇനി വേറെ എന്തെങ്കിലും ഉണ്ടാവോ എന്നൊന്നും എനിക്കറിയില്ല. അവർ പറയുന്നതിനെ ഓക്കെ ആക്കി നിന്നതാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഫിജി കാർഡ് ഈ ഒരു ബിസിനസ്സിൻ്റെ പ്ലാൻ കേട്ട സമയത്ത് ലൈഫിൽ ആദ്യമായിട്ടൊരു തീരുമാനം സ്വന്തമായിട്ട് എടുത്തതിലാണ് എനിക്ക് ഇന്നും എനിക്കൊരു അഞ്ച് ആറ് വർഷമായി ഞാൻ ഫിജി കാർഡ് ഈ ബിസിനസ്സിലേക്ക് വന്ന ആ ഒരു തീരുമാനത്തിൻ്റെ പുറത്ത് എന്തെങ്കിലും ആവാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ആ ഒരു തീരുമാനമാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളെല്ലാം അതുപോലെ ചെയ്യണമെന്നില്ല, പക്ഷെ ഞാൻ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാൻ ഇനിയെങ്കിലും പറ്റണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമുക്കൊരു സ്വന്തമായിട്ടൊരു അഭിപ്രായമില്ലെങ്കിൽ ഒരിക്കലും എവിടെയും വിജയിക്കാൻ പോവില്ല. ഒരു അഭിപ്രായം അതിന് ശക്തമായിട്ട് നിൽക്കുക എന്നുള്ളത്. അപ്പം ഞാൻ ഈ ഒരു പ്ലാൻ കേട്ട സമയത്ത് എൻ്റെ ഹസ്ബൻഡിനോടാണ് ആദ്യം തന്നെ പറഞ്ഞത്. ആളോട് ഈ ഒരു ബിസിനസ്സിൻ്റെ പ്ലാൻ പറഞ്ഞ സമയത്ത് ആൾ എന്നോട് പറഞ്ഞ്, ഒരിക്കലും നീ ഇങ്ങനെയുള്ള ബിസിനസ്സിന് മാത്രമല്ല ഇത് നമുക്ക് ചേരൂല, കാരണം ആളുകളെ ജോയിൻ ആക്കണം, അതിനു വേണ്ടി നടക്കണം, നമുക്ക് ഇത്രയും ബാധ്യതകളുണ്ട്, അതിൻ്റെ പുറത്ത് നമ്മൾ വീണ്ടും ഒരാളെ വിളിച്ച് അല്ലെങ്കിൽ അവർ നമ്മളെ വീട്ടിൻ്റെ മുന്നിൽ ഈ ഓല വീട് തന്നെ ആധാരം ബാങ്കിലാണ്, അപ്പോൾ ഇനി നീ ഇതിന് നിൽക്കരുത് എന്ന് പറഞ്ഞ് ആളെന്നെ ഇതിൽ നിന്ന് മാറ്റി. പക്ഷെ ഞാൻ അവിടെ എൻ്റെ ലീഡറിന് അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞ സമയത്ത് എന്തായാലും ഞാൻ ജോയിൻ ആവുമെന്ന് ഞാൻ ആളോട് പറഞ്ഞ്, പക്ഷെ പ്രൊഡക്റ്റ് എടുക്കാൻ എൻ്റെ കയ്യിൽ കാശില്ല. അവിടാണ് എൻ്റെ ഹസ്ബൻഡിനോട് എനിക്ക് ചോദിക്കേണ്ടി വന്നത്. അതായത് ഈ ഒരു പ്രൊഡക്റ്റ് നമ്മളെ ഇതിലുണ്ട്, നൂറ് എസ് ബിൻ്റെ ഒരു പ്രൊഡക്റ്റ് എടുക്കണം അല്ലെങ്കിൽ അൻപത് എസ് ബിൻ്റെ ഒരു പ്രൊഡക്റ്റ് എടുക്കണം എന്നുള്ളൊരു ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ആ ഒരു പ്രൊഡക്റ്റ് എടുക്കാൻ എൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ സമീപിച്ചത്. അപ്പോൾ ആള് നല്ല രീതിയിൽ ഒരു എന്താ പറയുക ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെ ആൾ എന്നോട് പറഞ്ഞു. അത് കേട്ട സമയത്ത് എനിക്ക് സാധാരണ രീതിയിൽ ഞാൻ അതുവരെയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ശരിക്കും ഞാൻ ജോയിൻ ആവൂലായിരുന്നു. പിന്നെ എൻ്റെ എനിക്കറിയില്ല, ഫിജി കാർഡിൽ ഈ പ്ലാന് കേട്ട സമയത്ത് എനിക്ക് എന്തോ ഒരു ബോച്ചേനെ കണ്ട സമയത്ത് എനിക്ക് എന്തോ എൻ്റെ ജീവിതം രക്ഷപ്പെടും അല്ലെങ്കിൽ ഞാൻ രക്ഷപ്പെടും എന്നുള്ള ഒരു ഒരു മെന്റാലിറ്റി എനിക്ക് വന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ എൻ്റെ ഹസ്ബൻഡ് അറിയാണ്ട് ഫിജി കാർഡ് ഈ ഒരു ബിസിനസ്സിലേക്ക് ഞാൻ ജോയിൻ ചെയ്തു. അത് എനിക്ക് തോന്നുന്നത് വലിയൊരു വഴിത്തെളിവെന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റും. ഞാൻ അതിലേക്ക് വരാം. ഒരു എന്താ പറയുക, എൻ്റെ മക്കളെ വിദ്യാഭ്യാസം നല്ലപോലെ കൊടുക്കണമെന്നോ അല്ലെങ്കിൽ നല്ലൊരു ജോലി, ഏതൊരു അമ്മമാരെ മാതിരി തന്നെ ഞാനും നല്ല വിദ്യാഭ്യാസം എൻ്റെ മക്കൾക്ക് കൊടുക്കണം, അല്ലെങ്കിൽ ഉയർന്ന ജോലി എൻ്റെ മക്കൾക്ക് വേണം, അത് മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ. അതുപോലെ കെട്ടുറപ്പുള്ള ഒരു വീട്, അതായത് മഴ, ഇപ്പം മഴ പെയ്യുന്നുണ്ട് അല്ലേ, എൻ്റെ ഒരു ആറ് വർഷം മുന്നേ ഉള്ള ഒരു വീടാണെന്നുണ്ടെങ്കിൽ ആ മഴ നേരെ തന്നെ എൻ്റെ വീട്ടിൻ്റെ അകത്തുണ്ടാവും. അതേപോലെ തന്നെ വെയിലാണെന്നുണ്ടെങ്കിലും അങ്ങനെയാണ് ആ ഒരു ചുറ്റുപാടിൽ നിന്ന് ജീവിച്ച ഒരു വ്യക്തി ഇത്രയും വലിയൊരു പ്ലാൻ കേൾക്കുന്ന സമയത്ത് എൻ്റെ ഹസ്ബൻഡാണെങ്കിലും വീട്ടുകാരാണെങ്കിലും എല്ലാവരും എതിർത്തിട്ടുണ്ട്, എൻ്റെ മക്കൾ എതിർത്തിട്ടുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യണ്ട, നിന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സംഭവം ഇട്ടത്. അപ്പം ഞാൻ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുത്ത സമയത്ത് പറഞ്ഞ് അവർ സ്വർണത്തിൻ്റെ ആ ഒരു ഇതിലാണ്, ഇതൊന്നും ചെയ്യണ്ടെന്നെല്ലാം പറഞ്ഞ് അവർ ഇതാക്കി. പക്ഷെ ആളറിയാണ്ട് ഞാൻ ഈ ബിസിനസ് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ഒരു രണ്ട് മാസം കഴിയുന്ന സമയത്ത് ചെറിയൊരു ഇൻകം വന്നു തുടങ്ങി. അതായത് കമ്പനീൻ്റെ രണ്ടാമത്തെ റാങ്ക് എത്തിയ സമയത്ത് ഒരു ഇരുപതിനായിരം രൂപേൻ്റെ അടുത്ത് വരുമാനം വന്ന സമയത്ത് ഞാൻ ഇതേപോലെ എൻ്റെ ഹസ്ബൻഡ് അന്ന് രാവിലെ എന്താ പറയുക, ഒരു കറണ്ടിൻ്റെ ബില്ലടക്കാൻ എന്നോട് ചോദിച്ച സമയത്ത് ഞാൻ എൻ്റെ എ ടി എം എടുത്തു കൊടുത്തു. ആ എ ടി എം എടുത്തു കൊടുക്കുന്ന സമയത്ത് ആൾ എന്നോട് ഇതിൽ ഇത്ര പൈസ എങ്ങനെ വന്നതെന്ന് പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞു ഫിജി കാർഡ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ബിസിനസ്സിലൂടെയാണ് ഞാൻ നിങ്ങളറിയാണ്ട് എടുത്തത്. പക്ഷെ ആൾ അന്നേരം ഒന്നും എന്നോട് പറഞ്ഞിട്ടില്ല. പിന്നീട് ആള് എനിക്ക് തോന്നുന്നത് ആ ഒരു തീരുമാനത്തിനോട് ആളും ഇഷ്ടപ്പെട്ടു തുടങ്ങി. അതായത് ഇരുപതിനായിരം രൂപ തന്നെ കിട്ടിയോ എന്നുള്ള ഒരു ആൾക്കൊരു ഭയങ്കര സന്തോഷമായി. അന്ന് മുതൽ സത്യം പറഞ്ഞു വെച്ചാൽ ഒരുപാട് സപ്പോർട്ട് എൻ്റെ ഭർത്താവ്. കാരണം ഈ ഒരു വരുമാനം കിട്ടുന്നുണ്ടെങ്കിൽ ഇതിൽ കൂടുതൽ വരുമാനം കിട്ടുമെന്ന ആൾക്ക് ഉറപ്പായി തുടങ്ങി. ആ സമയത്ത് എൻ്റെ കൂടെ എന്താ പറയുക, രാവും പകലും ഏത് സമയത്തും എൻ്റെ കൂടെ എൻ്റെ ഹസ്ബൻഡ് നല്ല രീതിയിൽ നല്ല സപ്പോർട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഇന്ന് പതിമൂന്നാമത്തെ റാങ്കിൽ എത്താൻ ഏറ്റവും കൂടുതൽ എൻ്റെ ഭർത്താവ്. കാരണം ഞാൻ ആ റാങ്ക് അച്ചീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിൻഗാമിനോ മിൻഗാ മുൻഗാമിനോ എനിക്ക് പറയാൻ പറ്റും എൻ്റെ ഹസ്ബൻഡിനാണ് ആ ഒരു ഇത് കൊടുക്കേണ്ടത്. കാരണം അതുപോലെ എനിക്ക് സപ്പോർട്ട് തന്നൊരു വ്യക്തിയാണ്. നാളെ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ വേടാണെങ്കിലും, ഇപ്പോൾ ജോയിൻ ചെയ്തിട്ടില്ല, വേടാണെങ്കിലും ചെറിയ രീതിയിലൊരു വഴിത്തിരിവ് സമയത്ത് നമുക്ക് അവിടെ കൂടെ കിട്ടുന്ന ഒരു സപ്പോർട്ടാണ് ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇങ്ങനെ പ്ലാൻ കേട്ടു, രണ്ടാമത്തെ റാങ്കിലെത്തി, വരുമാനം വന്നു, ഹസ്ബൻഡ് I D വെച്ചു, അതുപോലെ മക്കളെ I D വെച്ചു. അങ്ങനെ ഒരുപാട് എന്താ പറയാ, മക്കളും വലിയ റാങ്കിലൊക്കെ ഒന്നും എത്തിയിട്ടില്ലെങ്കിലും അതിനിപ്പോ നോക്കുന്നില്ല. നല്ല രീതിയിൽ ഞാൻ ആദ്യം എൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞതിൻ്റെ ശേഷം എനിക്കൊരു തീരുമാനം, എൻ്റെ കൂടെ വന്ന ഒരുപാട് ആളുകൾ ഇതേപോലെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്, അവരൊരു നല്ല രീതിയിൽ നല്ല വരുമാനത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓടുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. അപ്പം ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരുപാട് കാലം ഒരുപാട് കഷ്ടതയും ബുദ്ധിമുട്ടും, ഞാൻ പറഞ്ഞില്ലേ യൂണിഫോം വരെ എൻ്റെ രണ്ട് മക്കൾക്ക് വരെ സ്വന്തമായിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റാത്ത ഒരമ്മയാണ് നിങ്ങളെ മുന്നിലിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കേട്ട് ഇതിനെക്കാട്ടി കൂടുതൽ കഷ്ടപ്പെടുന്ന ആളുകൾ ഉണ്ടാവാം. അപ്പൊ നിങ്ങൾക്ക് ചിലപ്പോൾ എനിക്ക് തോന്നണ അതൊരു വലിയൊരു കഥ കഥ പോലോ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടുള്ള പോലോ അല്ലെങ്കിൽ ഞങ്ങൾ ഇതല്ല ഇതിനെക്കാട്ടി കൂടുതൽ ഞങ്ങളും അനുഭവിച്ചിട്ടുണ്ടെന്ന് പറയാൻ. പക്ഷെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതൊക്കെ കഥകളാണെങ്കിലും നിങ്ങൾക്കും ഇങ്ങനൊരു അനുഭവം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ബിസിനസ്സിനെ ഇഷ്ടപ്പെട്ട് തുടങ്ങുക. തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം, ആ ഒരു വരുമാനം വന്നു കഴിയുന്നതിന് ശേഷം നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറയുന്ന വാക്കുകൾ എന്താണ്, അതിലെന്താണ് അർത്ഥമുള്ളത് എന്നുള്ളത്. അപ്പം ഇന്ന് ഞാൻ ഇന്ന് പതിമൂന്നാമത് റാങ്ക് പതിമൂന്നാമത്തെ റാങ്കിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ ഓരോ എന്താ പറയുക, ഓരോ അതായത് ഓരോ റാങ്കും ഓരോ അച്ചീവ്മെൻറ്റും എനിക്ക് ഒരുപാട് ആഘോഷമാണ്. എങ്കിൽ പോലും എൻ്റെ ഒരു അമ്പത് ലക്ഷം രൂപ അച്ചീവ് ചെയ്യണമെന്നാണ് ഞാൻ ഫസ്റ്റ് ജോയിൻ ചെയ്ത് ആ സ്പോട്ടിലെടുത്ത തീരുമാനം. എനിക്ക് അമ്പത് ലക്ഷം രൂപ മതി, അത് കഴിഞ്ഞാൽ എനിക്കിത്ര പ്രായമായല്ലോ, ആ പ്രായം കൊണ്ട് എൻ്റെ ഓട്ടമൊക്കെ നിർത്തി. കാരണം ഞാനൊരു പതിനാറ് വയസ്സിൽ കല്യാണം കഴിഞ്ഞെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു അല്ലേ. ആ സമയം മുതൽ വീട്ടുജോലി, പലഹാരങ്ങൾ ഉണ്ടാക്കി വെക്കുക, പിന്നെ ഒരു ഭയങ്കര ഓട്ടം തന്നെയാണ് അത്. അതിൻ്റെ ഇടയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ആത്മഹത്യ ആത്മഹത്യക്ക് ശ്രമിക്കുക, ഇങ്ങനെയുള്ള ഓട്ടത്തിനിടയിൽ എനിക്ക് തോന്നുന്നത് എനിക്ക് ജീവിക്കാൻ മറന്നുപോയി എന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേങ്കിലും നമുക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട് അല്ലേ. നമ്മളെ മക്കൾ എങ്ങനെയും എല്ലാവരും ഈ ഇരിക്കുന്ന എല്ലാ അമ്മമാരും എല്ലാ അച്ഛന്മാരും ആദ്യം ചിന്തിക്കുന്നത് നമ്മളോ ഇങ്ങനായി, ഇനി നമ്മൾ ഒരിക്കലും നമ്മളെ മക്കളെ ഈ തരത്തിൽ, അതായത് അവരെ വേദനിപ്പിക്കുന്ന രീതിയിലേക്ക് ആവാൻ പാടില്ല എന്നുള്ള ആളുകളാണ് ഒട്ടുമിക്ക ആളുകളും. അപ്പം അവിടെ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനും ഇതേപോലെ പല പ്രാവശ്യവും എൻ്റെ മക്കൾ ഇത്രയും കഷ്ടത അനുഭവിക്കുന്നുണ്ട്, ഇനി ഒരിക്കലും അവരിങ്ങനെ അനുഭവിക്കാൻ പാടില്ല. പക്ഷെ എനിക്കറിയില്ല, ഒരുപാട് എനിക്ക് വിജി കാർഡ് എന്ന് പറയുന്ന ബിസിനസ്സിലേക്ക് വരുമ്പോൾ എൻ്റെ മക്കൾ തൊണ്ണൂറ് ശതമാനത്തിലേക്ക് എത്തി. ഒരു നല്ല ഷർട്ട് ഇടാണ്ടോ, എൻ്റെ മോനല്ലേ ഇപ്പോഴും, ഇപ്പോഴല്ല ഒരു അഞ്ചാറ് വർഷം മുന്നേ ഒരു സമയത്ത് എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഒരു സ്കൂളിൽ പോകുമ്പോൾ ഷർട്ടിൻ്റെ ബാക്കിൽ വെള്ള കളറ് കാണും, അതായത് കീറിയിട്ടുള്ള ഭാഗം. അപ്പം എൻ്റെ മോൻ എന്നോട് പറയും, അമ്മ ഫ്രണ്ട്സിൻ്റെ മുന്നിലൊന്നും അമ്മ എനിക്ക് എങ്ങനത്തെ ഷർട്ടൊന്നും തരണ്ട, അല്ലെങ്കിൽ ഞാൻ സ്കൂളിൽ പോണില്ല, ഇന്ന് ലീവാണെന്ന് പറയാ, അല്ലെങ്കിൽ വേറെ ഒരു ഒരാഴ്ച ലീവ് എടുക്കുക, അങ്ങനെ പോട്ടെ, ഞാൻ പഠിക്കും, ഞാൻ ഇവിടെ നിന്ന് പഠിക്കും, എനിക്ക് യൂണിഫോം ഇല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പം ഈ രീതിയിലെല്ലാം പറയുന്ന സമയത്ത് ഒരമ്മ എത്രത്തോളം വേദനിച്ചിട്ടുണ്ടാവും എന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും അല്ലേ. ഒരമ്മമാർ മനസ്സിൽ നമ്മൾ ഒരിക്കലും നമ്മളെ മക്കളെ മറ്റുള്ള ആളുകളെ മുന്നിൽ ഒരിക്കലും ഉന്തി വിടൂല അല്ലേ. എൻ്റെ മക്കൾ നല്ലതെന്ന് പറയാനാണ് നമുക്ക് ഓരോരുത്തർക്കും താല്പര്യമുള്ളത്. ആ ഒരു രീതിയിൽ അവിടെ നിന്ന് എന്താ പറയുക, ഓരോ ദിവസവും എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ജീവിച്ചെന്ന് പറയില്ല, എനിക്ക് വേണ്ടി ജീവിച്ചിട്ടുണ്ട്. പക്ഷെ എങ്കിൽ പോലും എന്താ പറയുക, അവരെ സ്വപ്നത്തിന് എന്തെങ്കിലും എനിക്ക് ഉണ്ടാക്കി കൊടുക്കണം, ആദ്യം തന്നെ എനിക്കൊരു വീടുണ്ടാക്കണം എന്നുള്ള ഒരു ഏറ്റവും വലിയ, ഞാൻ എൻ്റെ ഭർത്താവ് ഒരു, ഇപ്പം നിങ്ങൾ നേരത്തെ ഞാൻ പറയലുണ്ട് എൺപത്തഞ്ച് ലക്ഷം അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ് ലക്ഷം രൂപേൻ്റെ അടുത്ത് ബാധ്യത ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഈ കേൾക്കുന്ന സമയത്ത് ഒരു പെണ്ണിന് ഇത്രയും രൂപ ബാധ്യത എന്ന് പറയുമ്പോൾ അതെങ്ങനെ എവിടുന്ന് വന്നു എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട്, അതിലേക്ക് ഞാൻ വരാം.
എൻ്റെ ഹസ്ബൻഡ് എനിക്ക് വീട് വെക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തതാണ്. ആ ബിസിനസ് രണ്ട് പ്രാവശ്യം ചെയ്ത സമയത്തും നല്ല രീതിയിൽ കടായി. അതാണ് ഇത്രയും വലിയൊരു എമൗണ്ട് വന്ന മീനിൻ്റെ ബിസിനസ്സാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ബാധ്യത വന്ന് ആ ഒരു ബാധ്യത കഴിഞ്ഞതിന് ശേഷം വീണ്ടും ബിസിനസ് ചെയ്യാൻ പറഞ്ഞ സമയത്ത് ആള് എന്നെ ഒരു നോട്ടം നോക്കി. അതിപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. കാരണം രണ്ട് പ്രാവശ്യം ഞാനാണ് എന്നോട് ആളോട് പറഞ്ഞത്, വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എണീക്കണം എന്ന് പറഞ്ഞ് ആളെ വീണ്ടും വീണ്ടും പ്രോത്സാഹിപ്പിച്ച് ബിസിനസ് ചെയ്യിപ്പിച്ചതാണ്. പക്ഷെ അതൊരു എൺപത്തഞ്ച് തൊണ്ണൂറ് ലക്ഷം രൂപ ബാധ്യത. പക്ഷെ അതെന്നിരുന്നാൽ പോലും എനിക്കും എൻ്റെ മക്കൾക്കും വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ എനിക്ക് വീട് വെക്കാനല്ലേ എന്നുള്ള രീതിയിൽ പിന്നീട് അങ്ങോട്ടേക്ക് ഞാൻ ആളോട് പറഞ്ഞു, ഞാൻ എന്തായാലും ഞാനൊരു വീട് വെക്കും, ഞാൻ അങ്ങനെ ചെയ്യും. അപ്പോൾ അവിടെ അവരെ അമ്മക്കോ അല്ലെങ്കിൽ അവരെ അച്ഛനോ അല്ലെങ്കിൽ അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിനോ ആയിരിക്കും. കാരണം ഒരു എട്ടാം ക്ലാസ് വിദ്യാഭ്യാസമുള്ള ഒരാൾ, ഇത്രയും ബാധ്യതയുള്ള ഒരാൾ, ഇവള് വീട് വെക്കുമെന്ന് പറയുന്നു, ഇവള് വേറെയുള്ള കാര്യങ്ങൾ ചെയ്യും, എൻ്റെ മക്കൾക്ക് ഇത്ര സ്വർണം കൊടുക്കുമെന്ന് പറയുന്നു, അല്ലെങ്കിൽ ഞാൻ നാളെ ഒരുപാട് ആളുകളെ മുന്നിൽ നിന്ന് സംസാരിക്കുന്ന ഒരാളായിട്ട് മാറുമെന്ന് പറയുന്നു. ഇങ്ങനെയെല്ലാം പറയുന്ന സമയത്ത് അവർക്ക് എന്നെപ്പറ്റി എന്തോ ഒരു എന്താ പറയുക, ഇരിക്കുന്ന മുന്നേ കാല് നീട്ടാൻ പാടില്ല അങ്ങനെ. പക്ഷെ ഞാനത് തിരുത്തി മാറ്റി. എന്തുകൊണ്ട് അങ്ങനെ ചെയ്തൂടാ എന്നുള്ളത് എൻ്റെ ജീവിതത്തിൽ ഞാനത് ചെയ്തു നോക്കിയിട്ടുണ്ട്. അതിപ്പോൾ ഇവിടുന്ന് ചെയ്യാൻ പറ്റില്ല, വീട്ടിൽ നിന്നാണെങ്കിൽ എനിക്ക് ചെയ്യാം. ഇരിക്കുന്ന മുന്നേ അല്ലെങ്കിൽ നമുക്കുള്ള ഒരു സ്വപ്നം നേടിയെടുക്കുന്ന നേടിയെടുക്കാൻ പറ്റാത്തത് എന്ന് പറഞ്ഞാൽ നമ്മളെ കഴിവുകേടാണ്. നമുക്ക് ദൈവം ആരോഗ്യം തന്നിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനം ഉറപ്പാണ്, അത് പ്രായമോ അല്ലെങ്കിൽ ബാക്കിയുള്ള ഒരു സംഭവവും ഇല്ല, നമുക്ക് നേടിയെടുക്കാൻ പറ്റും. നേടിയെടുക്കണം എന്നുള്ള ഒരു വാശി നമ്മുടെ ഉള്ളിൽ ഉണ്ടായാൽ മതി. ആ ഒരു സ്വപ്നത്തിന് വേണ്ടിയിട്ട് നിങ്ങളെ ബാക്കിൽ നിന്ന് ഒരുപാട് ആളുകൾ വലിക്കാനുണ്ടാവും. പക്ഷെ ആ ഒരു സ്വപ്നത്തിൻ്റെ ഓട്ടത്തിൽ നമ്മൾ ഒരിക്കലും എന്താണ് നമ്മളെ ആഗ്രഹത്തിന് അല്ലെങ്കിൽ നമ്മളെ സ്വപ്നത്തിന് വേണ്ടിയിട്ട് ഓടുന്ന സമയത്ത് നമുക്ക് ബാക്കോട്ട് നോക്കാനോ അല്ലെങ്കിൽ പിന്നോട്ട് നോക്കാനോ നമുക്ക് കഴിയില്ല. അപ്പൊ അത്രയും ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ നിന്ന് വന്ന ഒരു വ്യക്തി ഈ ഒരു ബിസിനസ്സിലേക്ക് വന്ന സമയത്തും ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാൻ ഏകദേശം ഒരു മൂന്നേ മുക്കാൽ കോടിൻ്റെ അടുത്ത് വരുമാനം നേടിയിട്ടുണ്ട്. ഇനി ഒരു കോടീൻ്റെ ഒരു ചെക്ക്, അതൊരു കോടീൻ്റെ ഒരു ചെക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ ക്രൈറ്റീരിയ ഉണ്ട്. നിങ്ങൾ പുതിയതായിട്ട് വന്ന ആളുകൾ, ബാക്കിയുള്ള ആളുകൾക്കെല്ലാം അറിയാം. നമുക്ക് ഫസ്റ്റത്തെ റാങ്ക് അച്ചീവ് ചെയ്ത് കഴിഞ്ഞ് അഞ്ഞൂറ് പോയിന്റ് മേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യത്തെ റാങ്ക്. ഞാൻ റാങ്കുകളെ കണക്കൊന്നും പറയുന്നില്ല. നമ്മളൊരു അമ്പതിനായിരം രൂപ നമുക്കൊരു റൈഡർ ഫണ്ട് കിട്ടുന്നുണ്ട് കമ്പനിയിൽ, ഫസ്റ്റത്തെ ഒരു റൈഡർ ഫണ്ട്. ആ ഒരു റൈഡർ ഫണ്ട് കിട്ടണമെങ്കിൽ നമുക്ക് മിനിമം ഒരാളോ രണ്ടാളോ നമ്മൾ കൊണ്ടുവന്ന ആളുകൾ ഒരു വരുമാനം വാങ്ങണം. എന്നാൽ മാത്രമേ നമുക്ക് എന്താക്കാം ആ അമ്പതിനായിരം രൂപ കിട്ടുള്ളൂ. അഞ്ച് ലക്ഷം രൂപ കിട്ടണമെങ്കിൽ വീണ്ടും അതിലൊരു രണ്ടാൾ നമ്മളെ അഞ്ഞൂറ് പോയിന്റിന്റെ വരുമാനം നമുക്ക് അതും വാങ്ങണം. എന്നാലേ നമുക്ക് അഞ്ച് ലക്ഷം രൂപ കിട്ടുള്ളൂ. അമ്പത്